Hello, welcome back to Sofi's Kitchen. ഇന്ന് ഒരുപാട് ചക്കയുള്ള സീസണാണല്ലേ ഇത്. ഏപ്രിൽ മെയ്നൊക്കെ ആകുമ്പോൾ ഒത്തിരി ചക്കയുണ്ടാവും. ചക്ക കൊണ്ട് പല പല വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പഴുത്ത ചക്കയാണെങ്കിലും ചക്കയട, ചക്കപ്പായസം. ഞാൻ ഇടിച്ചക്ക കൊണ്ട് ചെറിയ ചക്ക എടുത്തിട്ട് തോരൻ വെക്കാൻ പോണേ കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ല ടേസ്റ്റാണ്. അതിൽ ചെമ്മീനിട്ട് വെക്കണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവർ അതിനകത്ത് ഒത്തിരി പരിപ്പ് വെച്ചിട്ടാലും മതി. പക്ഷേ ചെമ്മീനാണ് കൂടുതൽ ടേസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ആദ്യം റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് ഞാൻ ഫ്രീസറിൽ ചിരകി വെക്കും, അപ്പോൾ നമുക്ക് ജോലി ഭാരം കുറയുമല്ലോ. അതിനകത്ത് ഞാൻ ഒരു 4-5 ചുവന്നുള്ളി ഇടുന്നുണ്ട്, ഒരു 3-4 പച്ചമുളക് ഇടുന്നുണ്ട്, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പിടുന്നുണ്ട്. ഇതൊന്ന് മിക്സിയിലെടുത്ത് അടിക്കുന്നതിന് മുന്നേ തന്നെ ഇത്തിരി നല്ല ജീരകം കൂടി ചേർത്തിട്ടാണ് അടിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെമ്മീൻ ഈ അടിച്ച് വെച്ചിട്ടുള്ള ഈ മിക്സിയിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി അടിച്ചെടുക്കാൻ പോവാണ്. കുറച്ച് ചെമ്മീൻ ഡയറക്റ്റ് നമ്മൾ പാനിലേക്ക് ഇടാം. ഇത് മിക്സിയിൽ ചെമ്മീനിട്ട് അടിച്ചെടുത്താണ്. ചക്ക കട്ട് ചെയ്യണ ലാസ്റ്റാണ്. കാരണം വെച്ചാൽ ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കറ വരും, കറ പോലെ ഒരു കളർ ചേഞ്ച് ആവും. പിന്നെ ഇത്തിരിയും കൂടെ ഇത്തിരി ഇതിനേയും കൂടെ കുറച്ചും കൂടെ ഇളയതാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ചക്ക ഇതിനേക്കാൾ കുറച്ചും കൂടെ ചെറുതാണെന്നുണ്ടെങ്കിൽ. എന്നാലും ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല, കട്ട് ചെയ്യാനും സുഖമായിരുന്നു. വെച്ചിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇതാദ്യം നന്നായിട്ട് അതിൻ്റെ ആ പുറം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരുവിധം വലിപ്പത്തിൽ, അധികം ചെറുതാക്കണ്ട, അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിത് ഉപ്പ് വെള്ളത്തിലിട്ടൊന്ന് കഴുകാം. അപ്പോൾ കറ കിട്ടില്ല. കാരണം അത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറായിരിക്കും. നമ്മൾ കുറച്ച് നേരം എടുത്ത് വെക്കുകയും ഉപ്പിട്ട് കഴുകാതെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഒരു കറയുടെ കളർ വീഴും. അപ്പോൾ അതിനാണ് ഞാൻ ഇതിൽ ഉപ്പിട്ടത് കഴുകാമെന്ന് വിചാരിക്കണത്. ഇത്തിരി ഉപ്പ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. ഇത് കുറച്ചുകൂടെ മൂത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂനൽ ഭാഗം കുറച്ചും കൂടെ ഞാൻ ചെത്തി കളയുന്നുണ്ട്. ആ ഭാഗം ഇത്തിരി മൂത്തിട്ടുണ്ട്. പിന്നെ ഈ കുരുവൊക്കെ ഉണ്ടല്ലോ, കുരു തോട നല്ല സോഫ്റ്റായിരിക്കും കുറച്ചും കൂടെ ഇളയതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഒരുവിധം വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഉപ്പുവെള്ളത്തിൽ മുക്കി വയ്ക്കുകയാണ്. അതിനുശേഷം ഇത് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ കൂനൽ ആ ഭാഗം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പം ഞാൻ തന്നെ ചോപ്പറിലിട്ടിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തെടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യണം, അത് കഴുകിയ ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് പൾസ് മോഡിലിട്ട് അടിച്ചെടുത്താൽ മതി. ശരിക്കും ഒന്ന് ആ ഉപ്പുവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം നന്നായിട്ട് കഴുകിയെടുത്ത് അതിനുശേഷം ഇതൊന്ന് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ.
നല്ല രീതിയിൽ വളരെ സോഫ്റ്റ് ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടും. അതായത് നമ്മൾ ഇതിലെ എന്താണ് ക്യാബേജ് ശരിയാക്കുമ്പോഴും കോളിഫ്ലവർ, മെയിനായിട്ട് കോളിഫ്ലവർ ചെയ്യണ പോലെ എനിക്ക് തോന്നുന്നത്. ഇത് ചെമ്മീനോട് കൂട്ടി അടിച്ചെടുത്തുള്ള മിക്സാണ്. ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് നമുക്കൊന്ന് കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത്തിരി ഉപ്പും ചേർത്തിട്ട് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് ബാക്കിയുള്ള ചെമ്മീൻ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട് ഫുള്ളായിട്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് പാനിൽ ആദ്യം കുറച്ച് അരി, നമ്മൾ ചോറ് വെക്കണ അരിയില്ലേ, ആ അരി ഒന്ന് വറുത്തെടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഈ അരി വറുത്തത് ഇതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം അതിനകത്തേക്ക്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് വരും അരി. അരി നന്നായിട്ട് വറക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കല്ല് കടിക്കും പോലെ ആയിരിക്കും. നന്നായിട്ട് വറുത്ത ശേഷം വേണം. അതിനുശേഷം കുറച്ച് കടുക് നമുക്കിതിനകത്ത് ഇടാം. കടുക് പൊട്ടിയ ശേഷം ഇത്തിരി വേപ്പില ഇടാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ചെമ്മീൻ ഇട്ടിട്ടുള്ള ഈ മിക്സ് ഇതിനകത്തേക്ക് ഇടാം. ഇട്ടിട്ടൊരു 5 മിനിറ്റ് മതിയാകും, അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. കാരണം വളരെ ചെറുതായിട്ടാണല്ലോ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മൂടി വെക്കാം. ഒരു 2 പച്ചമുളക് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവർ നമ്മൾ മിക്സിയിൽ അടിച്ച് ചേർക്കുന്നേക്കാൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഒരു നെയ്ച്ചോറ് വെക്കുമ്പോഴും പച്ചമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. എന്ന പോലെ തന്നെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് അടിപൊളി സംഭവമായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നല്ല ടേസ്റ്റുള്ള ഫുഡാണിത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. Okay, thank you. Thank you for watching. Have a nice day.